ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ബാറ്റിംഗിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇരു താരങ്ങൾക്കും മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ രണ്ടക്കം കാണാൻ സാധിച്ചില്ല. ഇരുവരും പുറത്തായതോടെ മത്സരത്തിൽ ഇന്ത്യ മുപ്പത്തിമൂന്ന് റൺസിനിടെ മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ തകരുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ഇന്ത്യയുടെ മുൻ ഹെഡ് കോച്ച് രവി ശാസ്ത്രിയോട് കമന്റേറ്റർ മാർക്കസ് നിക്കോളാസ് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ഭാവിയെ സംബന്ധിച്ച് സംസാരിക്കുകയുണ്ടായി. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തങ്ങളുടെ വിരമിക്കൽ പ്രഖ്യാപിക്കേണ്ട സമയമായോ എന്ന മാർക്കസ് നിക്കോളാസിന്റെ ചോദ്യത്തിന് രവി ശാസ്ത്രി പറഞ്ഞിരിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. വിരാട് കോഹ്ലി ഇനിയും മൂന്ന് നാല് വർഷങ്ങൾ കൂടി ഇന്ത്യൻ ടീമിൽ കളിക്കുമെന്നും എന്നാൽ രോഹിത്തിന്റെ ടീമിലെ ഭാവിയെപ്പറ്റി അവൻ തന്നെയാണ് അവസാന തീരുമാനം എടുക്കേണ്ടതെന്നും ശാസ്ത്രി പറഞ്ഞു. വിരാട് കോഹ്ലി ഇനിയും കുറച്ചുനാൾ കൂടി കളിക്കും. മത്സരത്തിൽ അവൻ ഔട്ടായ രീതിയൊക്കെ മറന്നേക്കൂ. ഇനിയൊരു മൂന്ന് നാല് വർഷങ്ങൾ കൂടി അവന് ഇന്ത്യൻ ടീമിൽ തുടരാൻ സാധിക്കും. പക്ഷേ രോഹിത് ശർമ്മയുടെ കാര്യം അങ്ങനെയല്ല. ഇക്കാര്യത്തിൽ രോഹിത്താണ് ഒരു അവസാന തീരുമാനം എടുക്കേണ്ടത്. മുൻനിരയിൽ കളിക്കുമ്പോൾ രോഹിത്തിന്റെ ഫുട് വർക്ക് പഴയതുപോലെ അത്ര മികച്ചതായി തോന്നുന്നില്ല. ബോളിനെ നേരിടുന്ന സമയത്ത് രോഹിത്തിന് പിഴവുകൾ വരുന്നു. പരമ്പരയ്ക്ക് ശേഷം അവൻ തന്നെ തന്റെ കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനം കൈക്കൊള്ളണമെന്നാണ് ഞാൻ പറയുന്നതെന്നും രവി ശാസ്ത്രി പറഞ്ഞു. മത്സരത്തിൽ രോഹിത്തിനെ പുറത്താക്കിയത് ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് ആയിരുന്നു. രോഹിത് ഒരു ഫ്ലിക്ക് ഷോട്ട് കളിക്കുകയും ബാറ്റിന്റെ എഡ്ജിൽ കൊണ്ട പന്ത് ഗള്ളിയിൽ നിന്ന ഫീൽഡർ മിച്ചൽ മാർഷിന്റെ കൈകളിൽ എത്തുകയുമാണ് ചെയ്തത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത് ആറാമത്തെ തവണയാണ് കമ്മിൻസ് രോഹിത്തിനെ പുറത്താക്കുന്നത്. നാൽപ്പത് പന്തുകൾ നേരിട്ട രോഹിത്തിന് ഒമ്പത് റൺസ് മാത്രമാണ് മത്സരത്തിൽ നേടാൻ സാധിച്ചത്. മത്സരത്തിൽ രോഹിത് പുറത്തായ രീതിയെപ്പറ്റിയും ശാസ്ത്രി സംസാരിക്കുകയുണ്ടായി. ഇതാണ് അവൻ പുറത്തായ രീതി. രോഹിത് ശർമ്മ തന്റെ പ്രതാപകാലത്തായിരുന്ന സമയത്ത് ഇത്തരത്തിലായിരുന്നില്ല പന്തുകളെ നേരിട്ടത്. പന്ത് പിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് രോഹിത് ഫ്രണ്ട് ഫുട്ട് കൂടുതൽ അടുപ്പിച്ചിരുന്നു. എന്നാൽ ഇവിടെ ഫ്രണ്ട് ഫുട്ട് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ രോഹിത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബാറ്റ് ബോളിന്റെ അടുത്തേക്ക് പോകുമ്പോൾ രോഹിത് തന്റെ ശരീരത്തിൽ നിന്ന് ഒരുപാട് അകലെ ബോളിനെ നേരിടേണ്ടി വരുന്നു. മാത്രമല്ല, ഓസ്ട്രേലിയ മികച്ച രീതിയിൽ രോഹിത്തിനെതിരെ പന്തെറിയുകയും ചെയ്തു. ആക്രമണ ബൗളിംഗാണ് അവർ രോഹിത്തിനെതിരെ പുറത്തെടുത്തത്. അവരുടെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമാണ് കണ്ടതെന്നും രവി ശാസ്ത്രി കൂട്ടിച്ചേർത്തു. ഈ പരമ്പരയിൽ മൂന്ന് ടെസ്റ്റുകളിലായി അഞ്ച് ഇന്നിംഗ്സുകളിലാണ് രോഹിത് ബാറ്റ് ചെയ്തത്. ഇവയിൽ നിന്നും ആറ് പോയിന്റ് രണ്ട് എന്ന ദയനീയ ശരാശരിയിൽ വെറും മുപ്പത്തൊന്ന് റൺസ് മാത്രമേ രോഹിത്തിന് നേടാനായിട്ടുള്ളൂ. ഉയർന്ന സ്കോറാവട്ടെ വെറും പത്ത് റൺസും. ഇതിനിടെ രോഹിത്തിന്റെ വിരമിക്കലിനെക്കുറിച്ച് അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ജനുവരി മൂന്ന് മുതൽ സിഡ്നിയിൽ ആരംഭിക്കുന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിന് ശേഷം ടെസ്റ്റിനോട് രോഹിത് ഗുഡ് ബൈ പറയുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഒരു കണ്ടീഷനിൽ വിരമിക്കൽ തീയതിയിൽ മാറ്റവും സംഭവിച്ചേക്കാം. അടുത്ത ജൂണിൽ നടക്കാനിരിക്കുന്ന I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യ യോഗ്യത നേടുകയാണെങ്കിൽ ഇതിൽ കൂടി താൻ കളിക്കുമെന്നും അദ്ദേഹം സെലക്ടർമാരെ അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു.